ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് P P R guppy ഫാമിലെ ഗപ്പികളെ കുറിച്ചാണ്. അപ്പോൾ ഞാനൊരു രണ്ടാഴ്ച മുന്നേ നമ്മൾ P P R guppy ഫാമിലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വരുമ്പോൾ അവിടുന്ന് പ്ലാറ്റിനം റെഡ്, നമ്മളെ എൻ്റെ ചങ്കായ എൻ്റെ മുത്തായ നമ്മളെ പ്ലാറ്റിനം റെഡ് രണ്ട് പെയർ വീതം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പർപ്പിൾ ബെറി ഡ്രാഗണും, അത് രണ്ടുമാണ് ഞാൻ നമ്മളെ സുബേർക്കേൻ്റെ കയ്യിൽ നിന്ന് അന്ന് പോയപ്പോൾ എടുത്തത്. അത് എപ്പോൾ പോകുമ്പോഴും ഞാൻ അവിടുന്ന് ആ ഒരു ഐറ്റം എടുക്കാറുണ്ട്. പിന്നെ മൊയിനെയും കുറച്ച് കളക്ട് ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് രണ്ട് പെയർ മേടിച്ചപ്പോൾ രണ്ട് പെയറിന് ഒരേ ബേസിനിലിടാതെ രണ്ട് ബേസിനിലേക്ക് ആക്കിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇതാ ഒരു ബേസിനിൽ ഒരു പെയർ ഇതാ അവിടെ കിടക്കുന്നു, പിന്നത്തെ ഒരു ബേസിനിൽ ഒരു പെയറാക്കി കിടക്കുന്നു. അപ്പോൾ ഞാനതിൽ നമ്മൾ ഫോക്സ് സ്റ്റൈലിനുള്ള പ്ലാന്റ് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിങ് കേജ് എന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ച അന്ന് കൊടുന്നപ്പോൾ ആ ലെവലിലേക്കാണ് നമ്മളിപ്പോൾ ഇത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രസവിക്കാനായിട്ടില്ല. ഞാൻ ചെറിയ സൈസാണ് ഞാൻ അപ്പോൾ ഞാൻ ചെറിയ സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഏകദേശം ഒരു രണ്ടാഴ്ച കൂടിയും കഴിഞ്ഞാൽ അത് പ്രസവിക്കുമെന്ന് വിചാരിക്കാം. വലിയ സൈസ് എടുക്കാതെ ഒരു മീഡിയം സൈസിൽ ഒരു രണ്ടര മാസം പ്രായമായതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സുബൈർഖാൻ്റെ കയ്യിലുള്ള ഒരു ഈ പ്ലാറ്റിനം റെഡിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് പ്ലാറ്റിനം കളറ് മൊത്തം ഫില്ലായി വരും. ഏകദേശം ഒരു നാലഞ്ച് മാസമൊക്കെ ആകുമ്പോഴേക്കന്നെ ഇയർ നന്നായിട്ട് കയറി വരുന്ന ഒരു ഐറ്റമാണ്. ഇയർ ഏകദേശം ഒരു വാലിൻ്റെ അടുത്തേക്ക് വരെ എത്തും. അതാണ് ഈ ഒരു നമ്മളെ സുബൈർഖാൻ്റെ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുള്ള് ബ്ലൂയിഷ് കളറാവുകയും ചെയ്യും. പ്ലാറ്റിനം കളറ് മോൾ ഭാഗത്ത് ചെറിയൊരു സൂചീൻ്റെ ഒരു തിക്നെസ്സിൽ മാത്രമേ ഒരു വര കാണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫുള്ള് പ്ലാറ്റിനം കളറ് ഫില്ലാവും. കുറച്ചുകൂടി അഞ്ചാറ് മാസം കഴിഞ്ഞാൽ പ്ലാറ്റിനം മൊത്തം ഫില്ലാവും, ആ ഒരു വരയും കൂടിയും കാണില്ല. അത്രയും നല്ല പ്രത്യേകത ഉള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഈ സുബർക്കൻ്റെ ഈ കയ്യിലുള്ള ഈ ഒരു പ്ലാറ്റിനം റെഡ്. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ പ്ലാറ്റിനം റെഡ് സുബർക്കൻ്റെ പ്ലാറ്റിനം റെഡ് ഇതിലുണ്ട്. ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായ പ്ലാറ്റിനം റെഡാണ് കാണുന്നത്. അതിൻ്റെ ഇയർ നന്നായിട്ട് ഇയർ കയറി വന്നിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്തപ്പോൾ നല്ല ബ്ലൂയിഷ് ഇയറായിട്ട് നല്ല സൈസും ആയിട്ടുണ്ട്. ഇതാ ഇയറിനെ ഇയർ എല്ലാത്തിനും ഇപ്പോൾ നമുക്കൊരു മൂന്ന് നാലോ പ്ലേ പ്ലാറ്റിനം റെഡ് അതിൽ കിടക്കുന്നുണ്ട്. എല്ലാത്തിനും ഇതാ ഇയർ നല്ല പക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം അപ്പം അതിനെടുത്ത് കാണിച്ചു. മൂന്നാമത്തെ ഇതാ ഇതിലും അത്യാവശ്യം ഇയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി ഇത് പ്രായം കുറവാണ് നേരത്തേതിനേക്കാളും. നമ്മൾ രണ്ട് ബാച്ചിലുള്ള മെയിലുകളാണ് നമ്മൾ ഈ ഒരു ടാങ്കിൽ ഇട്ടിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചില്ലി മൊസൈക്ക് ഒക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ചില്ലി മൊസൈക്ക് നമ്മൾ സുബേർക്കൻ്റെ കുറേ മുന്നേ എടുത്തതാണ്. അപ്പോൾ അതിന് ബ്രൂഡ് ഇപ്പോൾ ഇല്ല. അപ്പോൾ ബ്രൂഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും നമ്മൾ ബ്രൂഡ് സെറ്റാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ആ ഒരു ടാങ്കിലേക്ക് രണ്ട് പെയറായി രണ്ട് സെപ്പറേറ്റായി ഓരോ പെയർ ഓരോ ടാങ്കിലേക്ക് ഇട്ടത്. അപ്പോൾ ഇതിൽ ഇരുന്ന് വരുന്ന ഇനി കുഞ്ഞുങ്ങൾ നമ്മൾ ഞാൻ ക്രോസ് ബ്രീഡ് ചെയ്യിക്കാനുള്ള ഉദ്ദേശം കൂടിയാണ്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ സുബൈർക്കയിൽ നിന്ന് ആ ഒരു മെയിലിനെടുത്തത്. നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണ്, ഇതിപ്പോൾ നമുക്കൊന്നും പറയാനില്ല. നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ അതേ ഒരു പവറുള്ള ഒരു ഐറ്റമാണ് നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്.
ഫീമെയിലിനും ഇയർ വരും, മെയിലിനും നന്നായിട്ട് ഇയർ വരും, ബ്ലൂയിഷ് ഇയറായിട്ട് വരുന്നത്. പിന്നെ ഇതിൽ വേറെ ഒരു കളറും ഇറങ്ങുന്നില്ല. അതാണ് ഇത് വലിയൊരു തരംഗമാവാനുള്ളൊരു കാരണം. ചില ഐറ്റംസ് ചിലപ്പോൾ വേറെ കളറും കൂടി അതിൽ ഇറങ്ങും. പർപ്പിൾ പർപ്പിൾ മൊസൈക്കിൻ്റെ ഒക്കെ റെഡുള്ള, പക്ഷേ അതല്ല, ഈ ഒരു പർപ്പിൾ കളറിനെ ഇതിൽ ഇറങ്ങുന്നുള്ളൂ. അതിൻ്റെ ടെയിൽമേ ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് ഒന്നൊന്നര പ്രിൻ്റാണ്. പിന്നെ ഇയർ എന്ന് പറഞ്ഞത് സൈസാവും തോറും ഇയർ വളരെയധികം നല്ല സൈസ്, നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ആ ഒരു അത്ര വരുന്നില്ലെങ്കിൽ അത്ര അതിനെ അതിനോട് കിടപിടിക്കാവുന്ന ഒരു ഐറ്റമാണ് നമ്മളെ ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ. ഇതിപ്പോൾ സുബറക്കൻ്റെ കയ്യിൽ ഇഷ്ടം പോലുണ്ട്, നല്ല സൈസിലുള്ളതും ഫീമെയിൽ വലിയ സൈസിലുള്ളതും മെയിൽ വലിയ സൈസിലുള്ളതും നല്ല ക്വാളിറ്റിയിലുള്ളത് ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിൽ ആദ്യത്തെ ബാച്ചിൽ വളരെ കുറച്ച് കുഞ്ഞുങ്ങളാണെങ്കിൽ സെക്കൻഡ് ബാച്ചിൽ നമുക്ക് അതിൻ്റെ ഇരട്ടിയോളം കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ഐറ്റമാണ് ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ. പ്രത്യേകത നമുക്ക് പറയാൻ ഒന്നുമില്ല, അത്രയും പെർഫെക്റ്റായിട്ടാണ് ഈ ഒരു ഐറ്റം ഗപ്പി മാർക്കറ്റിലിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളുണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അൻപത് അറുപത് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് ബാച്ചിൽ മൂന്ന് തേർഡ് ബാച്ചിലൊക്കെ കിട്ടാറുണ്ട്. ആ അറുപത് കുഞ്ഞുങ്ങളിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പകുതിയോളം മെയിലും പകുതിയോളം ഫീമെയിലും അങ്ങനെ ആയിരിക്കും. ആ ഒരു മെയിൽ നമ്മൾ പത്ത് മെയിൽ കിട്ടുകയാണെങ്കിൽ ആ മെയിലിന് എങ്ങനെയാണോ ബ്രൂഡിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇയർ, ആ ഒരു ഇയറും ഈ ഒരു കുഞ്ഞുങ്ങൾക്കും വരുന്നതാണ്. ചില ഐറ്റത്തിനൊക്കെ ചിലപ്പോൾ ഇയർ ചിലപ്പോൾ എല്ലാത്തിനും മിസ്സായി പോകുമെന്ന് കണ്ടുവരും. പക്ഷേ ഇതല്ല, എല്ലാത്തിനും ഒന്നിനു പോലും ഇയർ മിസ്സാവാതെ എല്ലാത്തിനും പെർഫെക്റ്റായിട്ട് ബ്ലൂയിഷ് ഇയറായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. പിന്നെ നമുക്ക് ഒരു ബ്ലാക്ക് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്ലൂയിഷ് കളർ, ഒരു ബ്ലൂ കളർ നന്നായിട്ട് എടുത്ത് കാണും. പിന്നെ അത് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ പെട്ടെന്നൊരു ഒരു ടാങ്കിൽ നിന്ന് മാറ്റി വേറെ ടാങ്കിലേക്ക് ഇടുമ്പോൾ കളർ ചിലപ്പോൾ അങ്ങോട്ട് മങ്ങി വരും. അത് നമ്മൾ ഈ കൊറിയറൊക്കെ മേടിച്ച് വരുമ്പോൾ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ നമ്മൾ കയ്യിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന രീതിയിലായിരിക്കില്ല ബേസിലേക്ക് ഇടുമ്പോൾ കളറൊന്ന് മാറും, ഒരു ഫുള്ളൊരു വൈറ്റ് കളറായിട്ട് വരും. പക്ഷേ കുറച്ച് ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞ് ആ ടാങ്കിനോട് സെറ്റായി കഴിഞ്ഞാൽ അവരെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു കളറ് ആ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിന് വരും. അത് ഈ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മാത്രം ഒരു പ്രത്യേകത കേട്ടോ, മറ്റുള്ള ഗപ്പികൾക്കൊന്നും അങ്ങനെയല്ല, പ്ലാറ്റിനം റെഡും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പലർക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാറുണ്ട്. പർപ്പിൾ ബെറി ഡ്രാഗൺ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടുന്ന കളറായിരിക്കില്ല ഇതിൽ. അത് നേരെ നിങ്ങൾ ടാങ്കിലേക്ക് ഇട്ട് അഞ്ചാറ് മണിക്കൂർ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ ഒരു കളർ തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ അങ്ങനെ ഞാൻ അവിടെ കൊടുന്നപ്പോഴൊക്കെ അങ്ങനെ പർപ്പിൾ ബെറി കൊടുക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ടാങ്കിൽ കാണുന്ന നമ്മൾ കവറിൽ നിന്ന് എടുത്ത് നമ്മളിത് കവറിൽ നിന്ന് ടാങ്കിലേക്ക് ആക്കുമ്പോൾ ആ ഒരു കളറൊന്നും ആയിരിക്കില്ല, വൈറ്റ് കളറായി ചെറിയൊരു കളറൊക്കെ മങ്ങി വരും. അത് അവരെ സ്വാഭാവികമായിട്ടുള്ള പ്രത്യേകതയാണ്, ആ ഒരു കളറിൻ്റെ കൂടിയും പ്രത്യേകത കൊണ്ടായിരിക്കും അങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ടാങ്കിലൂടെ അവർ സെറ്റായി കഴിഞ്ഞാൽ നല്ല കളർ, ബ്ലൂ കളർ തീർച്ചയായും വരും. എടുത്തിരിക്കുന്നത് ഈ പ്ലാറ്റിനം റെഡിൻ്റെ രണ്ട് പെയറും പർപ്പിൾ പർപ്പിൾ ബെറിയുമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്ലാറ്റിനം റെഡ് ഇതൊക്കെ സുബൈർഖാൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അവിടെ പോയി വീഡിയോ എടുത്ത അതിൻ്റെ ക്ലിപ്പിങ്സാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ സുബൈർഖാൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് മേടിക്കാം. അവിടെ നമുക്കിത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പ്ലാറ്റിനം റെഡ് ആണെങ്കിൽ നമ്മൾ അന്ന് പോയപ്പോൾ പ്ലാറ്റിനം റെഡ് അതിൻ്റെ അടുത്ത ബാച്ചിലേക്കുള്ളത് അയ്യായിരത്തോളം കുഞ്ഞുങ്ങളന്ന് ഇവിടെ കണ്ടു. വലിയ ടാങ്കിൽ അയ്യായിരത്തോളം കുഞ്ഞുങ്ങൾ കണ്ടു. അത് ഏകദേശം ഒരു ഒന്നര മാസം ആകുമ്പോഴേക്ക് തന്നെ നമ്മളിപ്പോൾ ഈ കാണിച്ച വീഡിയോയിൽ കാണിച്ച ആ ഒരു ക്വാളിറ്റിയിലുള്ള ഗപ്പികളായി മാറും. അപ്പോൾ അവിടെ ഏത് സമയത്തും ഗപ്പികളിങ്ങനെ വന്നും കൊണ്ടേയിരിക്കുകയാണ്. പ്ലാറ്റിനം റെഡ് ആണെങ്കിലും പർപ്പിൾ ബെറി ആണെങ്കിലും ചില്ലി മൊസൈക്ക് ആണെങ്കിലും ഇഷ്ടം പോലെ ഏത് സമയത്തും അവിടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് സമയത്തും നമ്മൾ അവിടെ ഇല്ലയെന്ന് പറയില്ല. അവിടെ ഇന്ന സ്റ്റോക്ക് നൂറ് പെയർ, ഇരുന്നൂറ് പെയർ, നാനൂറ് പെയർ ഒക്കെ അവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ സൈസ് വേണമെങ്കിൽ ചെറിയ സൈസ് അവിടുന്ന് അവൈലബിൾ ആണ്. കുറച്ചുകൂടി വലിയ സൈസ്, എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ സൈസ് ഒരു മീഡിയം സൈസിൽ എടുക്കുകയാണ് നല്ലത്. എല്ലാ ചെറിയ സൈസും അല്ലാതെ ഒരു മീഡിയം സൈസ്, വലിയ സൈസിൽ എടുത്തു കഴിഞ്ഞാൽ ശരി നമുക്കത് കുറേ കാലത്തിന് യൂസ് ചെയ്യേണ്ടല്ലേ നമുക്ക്. അപ്പോൾ ഒരു മീഡിയം സൈസിൽ ഞാനിപ്പോൾ എടുത്ത ഒരു സൈസിലാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു നാല് ബാച്ച് വരെ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഏത് കാലത്തും പ്ലാറ്റിനം റെഡ് എന്ന് പറയുന്നത് സുബൈർഖാൻ്റെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് ഒരു പ്ലാറ്റിനം റെഡ് ആണെങ്കിലും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. അപ്പോൾ നമ്മൾ സുബൈർഖാൻ്റെ ആ ഒരു ലെവലൊക്കെ നമുക്ക് വളർത്തി കഴിഞ്ഞാൽ നമുക്കും ഈ ഇതിൽ ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ലൈഫ് ഫുഡ് നമ്മൾ എന്തായാലും ഒരു ലൈഫ് ഫുഡ് സെറ്റാക്കി വയ്ക്കുക, നല്ലൊരു പില്ലറ്റ് ഫുഡ് ഉണ്ടാക്കി വയ്ക്കുക. ലൈഫ് ഫുഡാണ് ഏറ്റവും കൂടുതൽ മസ്റ്റ്. എന്നാൽ ഇയർ തീർച്ചയായും വരും. ഇയർ ഇല്ലയെന്ന് കൊറോണ അതിൻ്റെ ഫുഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാണ്. അപ്പോൾ ലൈഫ് ഫുഡ് നന്നായിട്ട് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് കൊടുക്കുക. കുഞ്ഞ് ഗ്രോട്ടായി വരുമ്പോഴേക്ക് ആ സമയത്തൊക്കെ നല്ല ലൈഫ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇയർ തീർച്ചയായും കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് മേടിക്കാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ താഴെ അതിൻ്റെ നമ്പർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് എവിടേക്ക് നിങ്ങളുടെ കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ അവിടെ റീറ്റെയിലായിട്ട് പർപ്പിൾ ബെറി മൊസൈക്കും പർപ്പിൾ ബെറി ഡ്രാഗണും പ്ലാറ്റിനം റെഡും അവിടെ കൊടുക്കാനുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ സുബൈർഖാൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, ലൊക്കേഷൻ മാപ്പ് അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ വേർഡ്സ് ഒന്നുകൂടി പറയാം, Malappuram District Kachinikkad എന്ന സ്ഥലത്താണ് P P R Guppy farm എന്നാണ് എടുത്തത്. അപ്പോൾ നമ്പർ ഞാൻ വീഡിയോയിലും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.